ഹായ്, എസ് വി അരുളാണ്. തിരുവമ്പാടി എം എൽ എ ആയിട്ടുള്ള ലിന്റോ ജോസഫിനെതിരെ സകല പരിധിയും വിട്ട് ഒരു ലീഗ് പ്രവർത്തകരുടെ ഫേസ്ബുക്ക് കമൻറ്റ്. എത്ര നീച മനസ്സുകാരാണ് ലീഗിലെ ചില പ്രവർത്തകരെന്ന് പറയേണ്ടി വരികയാണ്. ഒരു വ്യക്തിയുടെ കുറവുകൾ അതിനെ പരിഹസിക്കാൻ ഒരാൾക്ക് നാവ് പൊന്തുകയാണെങ്കിൽ എന്താണ് അങ്ങനെയുള്ള ശാരീരികാവസ്ഥകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ആ മനുഷ്യരെക്കുറിച്ചൊന്നും ഒരു ചിന്തയില്ലാത്തവരാണ്, അത്തരം മനുഷ്യരോട് ഒരു അനുകമ്പയും ഇല്ലാത്തവരാണ് കേരളത്തിലെ ലീഗ് പ്രവർത്തകരെന്ന് പറയേണ്ടി വരികയാണ്. മതം മാത്രം പഠിച്ചുകൊണ്ട് മനുഷ്യനുള്ളിൽ മനുഷ്യത്വം ഉണ്ടാകില്ലടോ എന്നതിൻ്റെ തെളിവാണ് ഈ അസ്ലം മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയുടെ കമൻറ്റ്. ഇത് നോക്കിയേ, വികലാംഗനായിട്ടുള്ളൊരു വ്യക്തിയെ പരിഹസിച്ചുകൊണ്ട് അദ്ദേഹത്തിന്, അത് ജന്മന ഒരു വികലാംഗനായിട്ടുള്ള വ്യക്തിയല്ല ഈ പറയുന്ന ലിന്റോ ജോസഫ് എന്ന വ്യക്തി. അദ്ദേഹത്തിന് ഈ മാനുഷിക അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കിടയിൽ ഒരു ആ വ്യക്തിക്ക് സംബന്ധിക്കുന്നിടത്തോളം അദ്ദേഹത്തിൻ്റെ പൂർണ്ണ ആരോഗ്യവാനായിട്ടുള്ള മനുഷ്യന് ഒരു വൈകല്യം സംഭവിച്ചു പോവുകയാണ്. അതും പ്രളയകാലത്തൊന്ന് ആലോചിച്ച് നോക്കിയേ, തിരുവമ്പാടി പ്രദേശത്തുള്ള മനുഷ്യരെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ആംബുലൻസിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു മനുഷ്യൻ്റെ കാല് അപകടത്തിൽപ്പെട്ട് അദ്ദേഹത്തിന് അതിൽ വൈകല്യം സംഭവിക്കുകയാണ്. എന്ത് പ്രവർത്തനം ചെയ്യുമ്പോൾ? ഒരു സാമൂഹിക നന്മയുള്ള പ്രവർത്തനം ചെയ്യുമ്പോൾ. ആ പ്രവൃത്തി ചെയ്ത മനുഷ്യന് അങ്ങനെ ഒരു വൈകല്യം സംഭവിച്ചപ്പോൾ ആ വികലാംഗനെയൊക്കെ കണ്ടം വഴി ഓടിക്കുമെന്ന് പറയുന്ന മനോഭാവങ്ങൾ ലീഗിൻ്റെ ഈ അഞ്ചു നേരം നിസ്കരിക്കുന്ന വിശ്വാസികളെന്നൊക്കെ പറഞ്ഞാൽ ഇതാണോ? ഇങ്ങനെ നിങ്ങൾ പള്ളിയിൽ പോയിട്ടോ അല്ലെങ്കിൽ വിശ്വാസികളായിട്ടുള്ള വലിയ പ്രവർത്തകരെ നിങ്ങൾ സൃഷ്ടിച്ചെടുത്തിട്ട് എന്ത് ഗുണമാണുള്ളത്? ശാരീരിക ബുദ്ധിമുട്ട് നേരിടുന്നവനോട് അനുകമ്പയോ അല്ലെങ്കിൽ അവനോട് ഒരു സഹാനുഭൂതിയോ ഇല്ലാത്ത ഈ പ്രവർത്തകരെയൊക്കെ കൊണ്ട് നിങ്ങൾ എന്ത് മാനുഷിക നന്മയാണ് ഈ നാട്ടിൽ ചെയ്യാൻ പോകുന്നത്? ഇങ്ങനെയുള്ള ഒരു പ്രവർത്തകനെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് വിമർശനം കേൾക്കേണ്ടത് ലീഗ് കൂടിയാണ്. ലീഗ് എന്താണ് സാമൂ ഈ ശാരീരിക വെല്ലുവിളി നേടി നേരിടുന്നവരെ കുറിച്ചൊക്കെ അവരുടെ പ്രവർത്തകരെ പഠിപ്പിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ ഈ അഞ്ചു നേരം ഭയങ്കര മതമാണ് മതമാണ് പ്രശ്നമെന്ന് പറയുമ്പോൾ ആ മതത്തിനകത്തൂടെ എന്താണ് നിങ്ങൾ ഇത്തരം മനുഷ്യരോട് ഒരു വ്യക്തി അല്ലെങ്കിൽ എല്ലാ ഒരു മനുഷ്യന് വൈകല്യം ഉണ്ടാകുന്നതും അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും കുറവ് വരുന്നത് ഒരു വ്യക്തിയും വിചാരിച്ചിട്ടല്ല. ഒരു വ്യക്തിക്ക് ജന്മനാ ഇല്ലെങ്കിൽ പിന്നീട് അത് സംഭവിച്ചുകൂടാ ഇല്ല എന്ന് ഈ അഹങ്കാര മനോഭാവമായിട്ടൊക്കെ നടന്നിട്ട് ഒരു വ്യക്തിയെ രാഷ്ട്രീയമായി എതിർക്കുന്നതിന് പകരം ഇത്തരം കുറവുകൾ പറഞ്ഞ് അവരെ മാനസികമായി തകർക്കുക, അല്ലെങ്കിൽ ആ വൈകല്യത്തെ പോലും പരിഹസിക്കാൻ നാവ് പൊന്തു പൊന്തുന്നുണ്ടെങ്കിൽ യവനെയൊന്നും മനുഷ്യരുടെ പട്ടികയിൽപ്പെടുത്താൻ പറ്റില്ല. അത് ലീഗിന്റെ മനോഭാവങ്ങളുടെ പ്രശ്നമാണെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം മതം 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 എന്നല്ലേ പറയുന്നുള്ളൂ. മതത്തിനപ്പുറത്തേക്ക് മാനവികത എന്താണെന്ന് ഇവർ പഠിപ്പിക്കുന്നില്ലല്ലോ. മതം കൊണ്ട് മാനവികത പഠിക്കില്ല എന്നതിന്റെ തെളിവ് കൂടിയല്ലേ ഈ അസ്ലം മുഹമ്മദിന്റെ ഈ പ്രതികരണം എന്ന് പറയുന്നത്. ആ പ്രതികരണത്തെ സംബന്ധിച്ച് ലീഗ് നേതാക്കന്മാർക്ക് എന്താ അഭിപ്രായം പറയാൻ ഇത്ര മടിയെന്ന് പറഞ്ഞാൽ, ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ നടത്തുന്നവർ സോഷ്യൽ മീഡിയയിലെ ലീഗിന്റെ സൈബർ പോരാളികളായി മാറുമ്പോൾ എങ്ങനെയും വ്യക്തിയെ അധിക്ഷേപിക്കുക, അതല്ലേ ഉള്ളൂ. അല്ലാതെ അയാൾ ചെയ്ത ഇപ്പം എന്തെങ്കിലും വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ടോ അയാളോടുള്ള രാഷ്ട്രീയ എതിരഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കേണ്ടത് ഇങ്ങനെയാണോ? ഒരാൾക്ക് തൻ്റെ കുറവുകളെപ്പറ്റി പരിഹസിക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസിക വിഷമം, ആ മാനസിക വിഷമം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അല്ലെങ്കിൽ ഇവൻ്റെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ആ അവസ്ഥയിൽ ചെന്ന് പെടണം, ഏത് രീതിയിലായിരിക്കും അവരെ കൈകാര്യം ചെയ്യാ ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കി. അവർക്ക് ഈ നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ അവരെ ആ വൈകല്യത്തിൻ്റെ പേരിൽ പരിഹസിച്ചും ആക്ഷേപിച്ചും നിർവൃതി അടയുന്ന മനോഭാവങ്ങളായിരിക്കും. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വരെ ഇങ്ങനെയൊക്കെ ഒരു വ്യക്തിയുടെ രാഷ്ട്രീയം എതിർപക്ഷത്തായതിൻ്റെ പേരിൽ ആക്ഷേപിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രീയം പഠിപ്പിക്കുന്നവർ, ഏത് രാഷ്ട്രീയം പരിഹസിക്കാൻ, അവരുടെ വൈകല്യമെങ്കിൽ വൈകല്യം, അവരുടെ കുറ്റവും കുറവും, അവരുടെ നോട്ടം അല്ലെങ്കിൽ അവരുടെ രൂപത്തെ സംബന്ധിച്ചൊക്കെ പറയാൻ നാവ് പൊന്തുണ്ട് പൊന്തുന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രീയം ഇന്നത്തെ കാലഘട്ടത്തിൽ ഓഡിറ്റ് ചെയ്യപ്പെടേണ്ട രാഷ്ട്രീയമാണ്. എങ്ങനെയാണ് അയാളുടെ ഉള്ളിലേക്ക് ഇത് കടന്നുകൂടിയെന്നും ഇതൊക്കെ ഒരു എം എൽ എ ആണെങ്കിൽ പോലും പരസ്യമായിട്ട് അധിക്ഷേപിക്കാനുള്ള കാരണമായിട്ടൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ലീഗ് രാഷ്ട്രീയത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയമാണ്. ആരെയും എന്തും പറയുക എന്നുള്ളതാണ് സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ സൈബർ ലോകത്ത് കയ്യടിക്ക് വേണ്ടി ഒരു വ്യക്തിയെ അവരുടെ ഈ പറയുന്ന വൈകല്യങ്ങളെപ്പോലും പരിഹസിക്കാനായിട്ട് നിങ്ങൾ പരിശീലിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയത്തിൻ്റെ തകർച്ച ആരംഭിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ട് പോലും ആ വ്യക്തിയെ പരസ്യമായിട്ട് ശാസിക്കാനും ഒപ്പം തന്നെ പാർട്ടിയിൽ നിന്ന് അത്തരം പ്രവർത്തകർ വേണ്ട എന്നുള്ള നിലപാട് നിങ്ങൾ സ്വീകരിക്കാത്തടത്തോളം കാലം ആ ഒരു ആക്ഷേപത്തെ വളരെ പോസിറ്റീവായിട്ട്, കാര്യം ഇത്രയും വലിയൊരു നന്മ പ്രവർത്തനങ്ങൾ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചു പോയൊരു പ്രശ്നം, ആ പ്രശ്നത്തിൽ അദ്ദേഹം അതിനെ ഒരു വലിയ സംഭവമായി എടുക്കുന്നില്ല. കാര്യം തൻ്റെ ഒരു സ്പോർട്സ്മാൻ കൂടിയായിട്ടുള്ള ലിന്റോ ജോസഫ് അദ്ദേഹത്തിൻ്റെ കരിയർ എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു നല്ലൊരു അത്ലറ്റ് ആയിരുന്നു, സ്പോർട്സ്മാൻ ആയിരുന്നു. അങ്ങനെയുള്ള വ്യക്തിക്ക്, എനിക്കൊന്ന് വോളിബോൾ പ്ലെയർ ആയിരുന്നു എന്നൊരു സംശയം കൂടിയുണ്ട്, അങ്ങനെയുള്ള വ്യക്തിക്ക് സംഭവിച്ച ഈ ഒരു വിഷയത്തെ ഇങ്ങനെ പരിഹസിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ലീഗിലെ രാഷ്ട്രീയം അല്ലെങ്കിൽ ലീഗിൻ്റെ പുതിയ തലമുറയിലെ കാലഘട്ടത്തിലുള്ള ചെറുപ്പങ്ങൾ ഏതവസ്ഥയിലെത്തി നിൽക്കുന്നുണ്ട്, അവരുടെ സൈബർ ഇടങ്ങൾ എങ്ങനെയാണ് മറ്റുള്ളവരെ രാഷ്ട്രീയ എതിരഭിപ്രായത്തിൻ്റെ പേരിൽ ഇല്ലാതാക്കാൻ വേണ്ടി പറയാൻ ഉപയോഗിക്കുന്ന വാക്കുകളുടെ പരിധി ഏതുവരെ എത്തി എന്നതിൻ്റെ തെളിവാണ് ഒരു ജീവകാരുണ്യ പ്രവർത്തനം അല്ലെങ്കിൽ ഒരു നന്മ പ്രവർത്തനം പ്രകൃതി ദുരന്തമുണ്ടായ സന്ദർഭത്തിൽ മറ്റൊരു സഹജീവിയെ സഹായിക്കാൻ ഇറങ്ങിയ സന്ദർഭത്തിൽ സംഭവിച്ചു പോയ വൈകല്യത്തെ ഈ രീതിയിൽ ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയാണ് ആ ലീഗിൻ്റെ മുഖമെന്ന് വളരെ ശക്തമായി പറയേണ്ടി വരികയാണ്. അത്തരം മനോഭാവങ്ങളാണ് ലീഗിൻ്റെ ഇന്നത്തെ സൈബർ ഇടങ്ങളെങ്കിൽ ആ പ്രസ്ഥാനത്തിൻ്റെ തകർച്ചയുടെ തുടക്കം അസ്ലമിൽ നിന്നാണെന്ന് പറയേണ്ടി വരികയാണ്.